നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയി വെജിറ്റബിൾസും ഗ്രോസറീസൊക്കെ വാങ്ങിക്കുന്നത് പോലെ വലിയ വലിയ കമ്പനീസിൻ്റെയൊക്കെ ഷെയർസ് വാങ്ങിക്കാൻ പറ്റിയ ഒരു മാർക്കറ്റാണ് ഈ സ്റ്റോക്ക് മാർക്കറ്റ്. കഴിഞ്ഞ വീഡിയോയിൽ എന്താണ് ഷെയർസ് എന്നും അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബേസിക്കായിട്ട്. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഏതൊക്കെയാണ് ഇന്ത്യയിലുള്ള ഷെയർ മാർക്കറ്റ്, എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ്, പിന്നെ ഇതിൽ നിന്ന് എങ്ങനെ ലാഭം ഉണ്ടാക്കാന്നുള്ള കുറച്ച് കാര്യങ്ങളാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും എൻ്റെ വീഡിയോസ് ഹെൽപ്ഫുള്ളായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ ആദ്യം തന്നെ പറയുകയാണ്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, ഫിനാൻസിൽ കുറച്ച് ബേസിക് നോളജൊക്കെ ഉള്ളവരാണെങ്കിൽ വേറെ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, അവരുടെ ചാനലിലൊക്കെ പോയി കണ്ട് ഷെയർ മാർക്കറ്റിനെ കുറിച്ച് കൂടുതൽ പഠിക്കുക. ഇത് വളരെ ബേസ് ആയിട്ടുള്ള നോളജാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. വളരെ സിമ്പിളായി പറഞ്ഞാൽ ഷെയർ മാർക്കറ്റ് എന്ന് വെച്ചാൽ വലിയ വലിയ കമ്പനീസിൻ്റെ ഷെയർസ് വാങ്ങാനും വിൽക്കാനും പറ്റുന്ന ഒരു മാർക്കറ്റാണ് ഷെയർ മാർക്കറ്റ്. ഷെയർസ് എന്ന് പറഞ്ഞാൽ നോർമലായിട്ട് നമ്മൾ പറയുന്ന ഷെയർ അത് തന്നെയാണ്. അതായത് നമ്മളിപ്പോൾ ഒരു കാറോ എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കുമ്പോൾ ഷെയർ ചെയ്ത് വാങ്ങിക്കുന്നു. അതുപോലെ തന്നെ ഒരു ചോക്ലേറ്റ് എന്തെങ്കിലും സാധനം കിട്ടിയാൽ അത് നമ്മൾ ഷെയർ ചെയ്തെടുക്കുന്നു. അതേ ഷെയർ തന്നെയാണ് ഇവിടെയും ഷെയർ മാർക്കറ്റ്. അതായത് വലിയ വലിയ കമ്പനീസിൻ്റെ ഷെയർസ്. നമ്മൾ ഒരു കമ്പനീസിൻ്റെ ഷെയർസ് ഷെയർ മാർക്കറ്റിൽ നിന്നും വാങ്ങിക്കുമ്പോൾ ആ ഒരു വലിയൊരു കമ്പനിയുടെ ആണെങ്കിൽ തന്നെ അതിൻ്റെ ചെറിയൊരു ഓണറായി നമ്മൾ മാറുന്നു. അപ്പോൾ അതിൻ്റെ ഡിസിഷൻ മേക്കിങ്ങിൽ നമുക്ക് ചെറിയൊരു റോള് കിട്ടുന്നു. അതേപോലെ തന്നെ കമ്പനി പ്രോഫിറ്റിലോട്ട് പോകുമ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ലാഭം നമുക്കും കിട്ടുന്നു. അല്ലെങ്കിൽ കമ്പനി നഷ്ടത്തിലാണ് പോകുന്നതെങ്കിൽ ആ നഷ്ടം നമ്മുടെ ഷെയറിൻ്റെ പ്രൈസും കുറയും. അങ്ങനെ അതായത് ഷെയർ പ്രൈസ് നമ്മളൊരു സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന് പ്രോഫിറ്റിലോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ഷെയറിൻ്റെ പ്രൈസ് കൂടുന്നു. നമ്മൾ കമ്പനി നഷ്ടത്തിലോട്ടാണ് പോകുന്നതെങ്കിൽ നമ്മുടെ ഷെയർ പ്രൈസ് കുറയുന്നു. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഇതിനനുസരിച്ച് വാങ്ങാനും വിൽക്കാനും പറ്റും. ഇനി ഇന്ത്യയിൽ രണ്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണുള്ളത്, BSEയും NSEയും. Bombay stock exchange, national stock exchange. രണ്ടിൻ്റെയും ഹെഡ് ക്വാർട്ടേഴ്സ് മുംബൈ തന്നെയാണ്. BSE എന്ന് പറയുന്നത് കുറച്ച് പഴയ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്. NSE ഇപ്പോൾ പുതിയതാണ്. ഇപ്പോൾ സാധാരണ കൂടുതൽ ആൾക്കാരും NSEയിലാണ് ട്രേഡ് ചെയ്യുന്നത്. കുറച്ചുകൂടി ഫാസ്റ്റാണെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഒരു കമ്പനിക്ക് ഡെവലപ്പ് ആവാൻ വേണ്ടി, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ടെക്നോളജി കൊണ്ടുവരാനായിരിക്കും, അല്ലെങ്കിൽ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് സ്ഥാപിക്കാനായിരിക്കും, അങ്ങനെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് അവർക്ക് കുറച്ച് എമൗണ്ട് ആവശ്യമുണ്ട്. അങ്ങനെയുള്ള സമയത്ത് ബാങ്കിൽ നിന്നും കടമെടുക്കുന്നതിന് പകരം ഈ കമ്പനി എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ കൊണ്ടുപോയി ഇവരുടെ ഷെയർസ് വിൽക്കും. അപ്പോൾ ഈ കമ്പനീസ് സ്റ്റോക്ക് മാർക്കറ്റിൽ വെക്കുന്നതിനെയാണ് ലിസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ കമ്പനീസ് സ്റ്റോക്ക് മാർക്കറ്റിൽ കൊണ്ടുപോയി ലിസ്റ്റ് ചെയ്യും. അപ്പോൾ എല്ലാ കമ്പനീസിനൊന്നും അങ്ങനെ വെറുതെ പോയി സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതിന് കുറേ എലിജിബിലിറ്റി ക്രൈറ്റീരിയാസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സാധാരണ ഒരു സ്റ്റാർട്ടപ്പിനൊന്നും വെറുതെ പോയി സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്ത് കുറച്ച് പൈസ കിട്ടുമെന്ന് വിചാരിച്ച് അങ്ങനെ ലിസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പകരം പ്രോഫിറ്റ് ഉള്ള കമ്പനി ആയിരിക്കണം കുറച്ച് വർഷമായിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ ഓഡിറ്റൊക്കെ നടന്നതിൻ്റെ പേപ്പേഴ്സൊക്കെ വേണ്ടി വരും, പിന്നെ ഇത്ര ആൾക്കാർ എംപ്ലോയീസ് ഇവിടെ വേണമെന്നുണ്ടാവും. അങ്ങനെ ഒരുപാട് എലിജിബിലിറ്റി ക്രൈറ്റീരിയാസ് സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യണമെങ്കിലുണ്ട്. അപ്പോൾ കമ്പനീസിന് വെറുതെ പോയി സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ നമുക്ക് വെറുതെ പോയി സ്റ്റോക്ക് മാർക്കറ്റിൽ പോയി കുറച്ച് ഷെയർ തരുമോ എന്ന് വെച്ച് പച്ചക്കറി വാങ്ങിക്കുന്ന പോലെ വാങ്ങിക്കാനും പറ്റില്ല. പകരം നമുക്കിപ്പോൾ ഒരു സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ നമുക്ക് ഒരു മീഡിയേറ്ററായിട്ട് സ്റ്റോക്ക് ബ്രോക്കേഴ്സിന് ആവശ്യമാണ്. ഈ ബ്രോക്കേഴ്സ് ത്രൂ മാത്രമേ നമുക്ക് ഷെയർസ് വാങ്ങിക്കാനും വിൽക്കാനും പറ്റുള്ളൂ. ഈ ബ്രോക്കേഴ്സിൻ്റെ കയ്യിൽ ഓൺലൈൻ ട്രേഡിംഗ് പ്ലാറ്റ്ഫോം ഉണ്ടാവും, ഏതെങ്കിലും ആപ്പ് ഉണ്ടാവും. അതുപയോഗിച്ചാണ് ഷെയർസ് വാങ്ങിക്കാനും വിൽക്കാനും പറ്റുക. ഇനിയിപ്പോൾ ഇത്രയും കേട്ട് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് വരുന്ന ഡൗട്ടാണ്, എങ്ങനെയാണ് ഷെയർ മാർക്കറ്റിൽ പ്രൈസ്, ഒരു ഷെയറിൻ്റെ പ്രൈസ് കൂടുകയും കുറയുകയും ചെയ്യുന്നതെന്ന്. അതെങ്ങനെയാണെന്ന് നമുക്ക് വളരെ സിമ്പിളായി പറഞ്ഞാൽ, നമുക്ക് ഓണം സീസണിൽ നമ്മളൊരു പൂക്കളുടെ പ്രൈസ് എടുത്ത് നോക്കിയാൽ ജമന്തിക്കോ അല്ലെങ്കിൽ പൂക്കളത്തിലിടുന്ന പൂക്കൾക്കൊക്കെ ഭയങ്കര ചാർജായിരിക്കും. നേരെ മറിച്ച് ബാക്കിയുള്ള സീസണിലൊക്കെ പൈസ കുറവായിരിക്കും. അതായത് ഏതൊരു സാധനം എടുത്താലും, ഇപ്പോൾ തക്കാളിയോ ഉള്ളിയോ ഏത് സാധനം എടുത്താലും സാധനത്തിൻ്റെ അവൈലബിലിറ്റി കുറയുന്ന സമയത്ത് അതിന് പ്രൈസ് കൂടുമല്ലോ. അതേപോലെ തന്നെയാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ നടക്കുന്നത്. സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ഷെയറിൻ്റെ പ്രൈസ് മെയിൻലി ഡിമാൻഡും സപ്ലൈനും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കൂടുകയും കുറയുകയും ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഒരു കമ്പനി, ഇപ്പോൾ ഇൻഫോസിസ് എടുക്കുകയാണെങ്കിൽ ആ കമ്പനി ഭയങ്കര എന്തെങ്കിലും ഒരു സംഭവം നടന്ന് അതിൻ്റെ ന്യൂസൊക്കെ വരികയാണ് പോസിറ്റീവായിട്ടുള്ള, അങ്ങനത്തെ ഒരു ന്യൂസ് വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി മനസ്സിലാവും, ഓക്കെ ഇതിൻ്റെ ഷെയർ പ്രൈസ് നാളെ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഒരുപാട് ട്രേഡേഴ്സും ഇൻവെസ്റ്റേഴ്സും ഈ ഇൻഫോസിസിൻ്റെ ഷെയർസ് വാങ്ങിക്കും. അങ്ങനെ ഓട്ടോമാറ്റിക്കലി അങ്ങനെ ഒരുപാട് ആൾക്കാർ വാങ്ങിക്കുന്ന സമയത്ത് അതിൻ്റെ പ്രൈസ് കൂടും. നേരെ മറിച്ച് ആ കമ്പനി നഷ്ടത്തിലാണ് പോകുന്നത് എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു പ്രശ്നം ആ കമ്പനിയിൽ വരുന്നതായി ന്യൂസൊക്കെ കണ്ടാലോ എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിലോ ആൾക്കാരത് മനസ്സിലാക്കി പെട്ടെന്ന് വിൽക്കാൻ നോക്കും. വിൽക്കാൻ നോക്കുന്ന സമയത്ത് എന്താ സംഭവിക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രൈസ് കുറയും. നമ്മളിപ്പോൾ ഒരു കമ്പനിയുടെ ഷെയർ വാങ്ങിക്കുന്നു, 100 രൂപക്ക് ഒരു ഷെയർ വാങ്ങിച്ചു. ഇപ്പൊ പെട്ടെന്ന് 100 രൂപക്ക് വാങ്ങിച്ചു, പെട്ടെന്ന് ആ കമ്പനി, അപ്പൊ ഇൻഫോസിസ് ആണെങ്കിൽ ഇൻഫോസിസ്, അത് പെട്ടെന്നൊരു ലാഭത്തിലോട്ട് പോവുകയാണ്, എന്തെങ്കിലും ഒരു സംഭവം നടക്കുകയാണ് ഇവിടെ. ആ സമയത്ത് ഈ 100 രൂപയുള്ള കമ്പനിയുടെ ഷെയർ 150 രൂപയായി, അതായത് 50 രൂപ ലാഭം വന്നു. നമ്മൾ 100 രൂപക്ക് വാങ്ങിച്ചു, 150 ആകുമ്പോൾ നമ്മൾ ഷെയർ മാർക്കറ്റിൽ നിന്ന് അതിനെ വിൽക്കുന്നു. ആ സമയത്ത് നമുക്ക് 50 രൂപ എക്സ്ട്രാ കിട്ടുന്നു. മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെയാണ് ഈ ഷെയർ മാർക്കറ്റിന്റെ ഒരു പോക്ക്.
കമ്പനീസ് എന്തിനാണ് അവർ സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, മെയിനായിട്ട് എല്ലാ കമ്പനീസിനും മെയിനായിട്ടുള്ള ഗോൾ എന്ന് പറയുന്നത് അവരുടെ ഫണ്ട് റേസ് ചെയ്യുക എന്നുള്ളതാണ്. പൈസ പബ്ലിക്കിൽ നിന്നും വാങ്ങിക്കുക, അല്ലെങ്കിൽ അവർക്ക് കടമെടുക്കുന്നത് കുറക്കുക, അല്ലെങ്കിൽ കടം ഉണ്ടെങ്കിൽ തന്നെ അത് കുറയാൻ വേണ്ടിയും, പിന്നെ എന്തെങ്കിലും ടെക്നോളജി കൊണ്ടുവരാനൊക്കെ ആയിട്ട് അവർക്ക് പൈസ ആവശ്യമുണ്ടാവുമല്ലോ, ഒരു ലാർജ് പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാനോ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക്, ഇതിനൊക്കെ വേണ്ടിയാണ് പബ്ലിക്കിൽ നിന്നും ഫണ്ട് റേസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ കമ്പനീസ് സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു മാനുഫാക്ചറിങ് കമ്പനി ഉണ്ട്. ആ കമ്പനി എന്തെങ്കിലും ടെക്നോളജി, പുതിയൊരു ടെക്നോളജി ഈ കമ്പനിക്ക് കൊണ്ടുവരണം. പക്ഷെ അതിന് ഇവരുടെ കയ്യിൽ പൈസ ഇല്ലാത്ത സിറ്റുവേഷനിൽ, പക്ഷെ ലാഭത്തിൽ പോകുന്ന കമ്പനിയാണെങ്കിൽ മാത്രം അതിന് സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യാം. അങ്ങനെ ലിസ്റ്റ് ചെയ്താൽ പബ്ലിക്കിൽ നിന്നും ഫണ്ട് റേസ് ചെയ്യുന്നു. അങ്ങനെ സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്ത കമ്പനീസ്, ഇപ്പോൾ ഞാനൊരു കമ്പനീസിന്റെ ഷെയർ വാങ്ങിക്കഴിഞ്ഞാൽ ആ വലിയൊരു കമ്പനിയുടെ ചെറിയൊരു ഓണറായി ഞാനും മാറുന്നു. അതായത് കമ്പനിയുടെ ഡെവലപ്മെന്റിന്, സക്സസിന് ഭാഗമാവാൻ എനിക്ക് എൻ്റെ ഒരു പൈസ കൂടി അവർ ഉപയോഗിക്കുന്നു. ഇതിലെങ്ങനെയാണ് ഇൻവെസ്റ്റേഴ്സ് പൈസ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് തരത്തിലാണ് പൈസ ഉണ്ടാക്കുന്നത്. ഒന്ന് ക്യാപിറ്റൽ ഗെയിൻ, പിന്നൊന്ന് ഡിവിഡൻഡ്. ക്യാപിറ്റൽ ഗെയിൻ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു 100 രൂപ ഇൻവെസ്റ്റ് ചെയ്തു, 100 രൂപ ഇൻവെസ്റ്റ് ചെയ്തു എന്നല്ല, നമ്മൾ ഒരു കമ്പനിയുടെ ഒരു ABC എന്നുള്ള ഒരു കമ്പനിയുടെ ഷെയർ 100 രൂപ കൊടുത്ത് നമ്മൾ ആ ഷെയർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നു. 100 രൂപക്ക് വാങ്ങിച്ചിട്ട് ഒരു 2 മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് അതിൻ്റെ രൂപ 200 രൂപയാവുന്നു. അതിൻ്റെ ഷെയർ പ്രൈസ് 200 ആവുന്നു. അതായത് 100-ൽ നിന്ന് 200-ലോട്ട് മാറി. ഈ സമയത്ത് നമ്മൾ ആ 200 രൂപക്ക് ആ ഷെയർ സെല്ല് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ എക്സ്ട്രാ 100 രൂപ നമുക്ക് ലാഭമായിട്ട് കിട്ടുന്നു. ഇതാണ് ക്യാപിറ്റൽ ഗെയിൻ. ഇനി അതേപോലെ ഡിവിഡൻഡ്. ഡിവിഡൻഡ് എന്ന് വെച്ചാൽ നമ്മൾ ഒരു കമ്പനിയുടെ ഷെയർ വാങ്ങിക്കുന്നു. അപ്പോൾ ചില കമ്പനീസ് മാത്രമേ ഡിവിഡൻഡ് കൊടുക്കുള്ളൂ. അതായത് ആ കമ്പനീസിന് അവർക്ക് കിട്ടുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം ഈ ഷെയർ വാങ്ങിക്കുന്നവർ കൂടി ഇവർ വീതിച്ചു കൊടുക്കുന്നു. ഇപ്പോൾ വേദാന്ത പോലുള്ള ഷെയർസ് ആണെങ്കിൽ എടുക്കുകയാണെങ്കിൽ അവരൊക്കെ അവരുടെ പ്രോഫിറ്റിന്റെ ഒരു പെർസെൻറ്റേജ് ഷെയർ ഹോൾഡേഴ്സിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ അത്, അതായത് ഷെയർസ് വാങ്ങിക്കുന്നതും വാങ്ങിക്കുന്നതൊക്കെ എപ്പോഴും ഒരു റിസ്ക് ആണ്. പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ ഇത്ര പെർസെൻറ്റേജ് ഡിവിഡൻഡ് കൊടുക്കുന്ന കമ്പനീസിന്റെ ഷെയർസ് നമ്മൾ എടുക്കുകയാണെങ്കിൽ റിസ്ക് ഫാക്ടർ കുറയും. നമുക്ക് അതിൽ നിന്ന് ഒരു ഡിവിഡൻഡ് ആയിട്ട് ഒരു എമൗണ്ട് കിട്ടുമല്ലോ വർഷത്തിൽ, അത് നമുക്ക് എന്തായാലും ഒരു ലാഭത്തിൽ വരും. അപ്പോൾ ഡിവിഡൻഡ് ഉള്ള ഷെയർസ് ആണെങ്കിൽ കുറച്ചുകൂടി നല്ലത്. അപ്പോൾ രണ്ട് തരത്തിൽ നമുക്ക് പൈസ കിട്ടും, ഒന്ന് ക്യാപിറ്റൽ ഗെയിൻ അല്ലെങ്കിൽ ഡിവിഡൻഡ് ആയിട്ട്. ഒരുപാട് ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, അതായത് ഇതിൽ ഈ പൈസ ഓൺലൈൻ ട്രാൻസാക്ഷൻ ആണല്ലോ നടക്കുന്നത്, നമുക്കൊന്നും കാണാനില്ലല്ലോ, അങ്ങനെ ആവുമ്പോൾ ഇത് റിസ്ക് അല്ലേ, നമ്മുടെ പൈസ പോകൂലേ എന്നുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിനുള്ള ഒരു റെഗുലേറ്ററി അതോറിറ്റി ഉണ്ട്. ഗവൺമെൻറ് റെഗുലേറ്ററി അതോറിറ്റിയാണ് SEBI, Security Exchange Board of India. സെബിയുടെ കൺട്രോളിലാണ് എല്ലാം നടക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ വീഡിയോയുടെ ഫ്രണ്ടിൽ ഡിസ്ക്ലൈമർ വെക്കാൻ കാരണം തന്നെ സെബിയുടെ റൂളാണ്. കാരണം നമ്മൾ എഡ്യൂക്കേഷണൽ പർപ്പസിനല്ലാതെ നമ്മളൊരു ഷെയർ മറ്റൊരാൾക്ക് റെക്കമെൻഡ് ചെയ്യാൻ പാടില്ല ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി. ബ്രോക്കേഴ്സ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ തന്നെയാണ്. അതായത് സ്റ്റോക്ക് എക്സ്ചേഞ്ച് പോയി നമുക്ക് ഡയറക്റ്റ് ഷെയർസ് വാങ്ങിക്കാനോ വിൽക്കാനോ പറ്റില്ല. അതിന് ഒരു മിഡിൽ മാൻ ആയിട്ട് നിൽക്കുന്നതാണ് ബ്രോക്കേഴ്സ്. ഈ ബ്രോക്കേഴ്സ് ത്രൂ ആണ് നമുക്ക് ഷെയർസ് വാങ്ങിക്കാനും വിൽക്കാനും പറ്റുക. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഷെറോദ കൂടാതെ ജിയോജിത്ത്, അപ്സ്റ്റോക്ക്, ഏഞ്ചൽ വൺ, അങ്ങനെ ഇങ്ങനെ ഒരുപാട് ബ്രോക്കേഴ്സ് ഉണ്ട്. ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുമ്പോൾ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സും ഉണ്ട്, ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും ഉണ്ട്. നമ്മളൊക്കെ വരുന്നത് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിലാണ്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ബാങ്ക് അല്ലെങ്കിൽ ഇൻഷുറൻസ് കമ്പനീസ്, മ്യൂച്വൽ ഫണ്ട്, ഇതുപോലുള്ള വലിയ വലിയ ഓർഗനൈസേഷനെയാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുക. പിന്നെ ഒബ്വിയസ്ലി കമ്പനീസ് എന്ന് പറയുമ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യുന്ന കമ്പനീസ്. ഇങ്ങനെ നാല് കീ പ്ലേയേഴ്സ് ആണ് സ്റ്റോക്ക് മാർക്കറ്റിലുള്ളത്: SEBI, investors, brokers and company. Share മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ മെയിൻ ആയിട്ടുള്ള കുറച്ച് അഡ്വാൻറ്റേജസ് ഞാൻ പറയാം. ഒന്ന്, ബാങ്ക് ഡെപ്പോസിറ്റും പിന്നെ ഷെയർ മാർക്കറ്റും കമ്പയർ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ സൂക്ഷിച്ച് പഠിച്ച് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ബാങ്ക് തരുന്ന റിട്ടേണിനേക്കാളും കൂടുതൽ ഷെയർ മാർക്കറ്റ് തരും. ഞാൻ ഒന്നുകൂടി പറയാണ്, ഷെയർ മാർക്കറ്റിൽ ഒരുപാട് റിസ്ക് ഉണ്ട്. പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ ബാങ്ക് ഒരു ഫിക്സഡ് റിട്ടേൺ തരും. എന്നാൽ കൂടി നല്ല രീതിയിൽ ചെയ്യുന്നവർക്ക് ബാങ്ക് ഇൻട്രസ്റ്റിനേക്കാളും കൂടുതൽ റിട്ടേൺ തരുന്നത് ഷെയർസ് നിന്നാണ്. പിന്നെയുള്ളത് ഡിവിഡൻഡ് ഇൻകം. അതായത് നമ്മളൊരു ഷെയർ വാങ്ങിക്കുന്ന വഴി ആ കമ്പനി നല്ല ഷെയറാണ് ഡിവിഡൻഡ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രോഫിറ്റിൻ്റെ ഒരു ഭാഗം ഷെയർ ഹോൾഡേഴ്സിന് കിട്ടുന്നുണ്ട്. അതായത് ചെറിയൊരു പേഴ്സൻറ്റേജ് കിട്ടുന്നുണ്ട്. അത് ബാങ്ക് ഇൻട്രസ്റ്റിൻ്റെ അത്രയും തന്നെ വരുന്ന ടൈപ്പിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഡിവിഡൻഡ് കിട്ടുന്നത് വലിയൊരു അഡ്വാൻറ്റേജ് ആണ് ഷെയർ മാർക്കറ്റിലുള്ളത്. പിന്നെ നോക്കുകയാണെങ്കിൽ റിയൽ എസ്റ്റേറ്റിനെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലുള്ള പൈസ റിയൽ എസ്റ്റേറ്റിലും ഷെയർ മാർക്കറ്റും കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഷെയർ മാർക്കറ്റിലുള്ളത് ലിക്വിഡ് ക്യാഷാണ്. അതായത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും വിൽക്കാനും പൈസ നമ്മുടെ കയ്യിലോട്ട് എടുക്കാനും പറ്റുന്ന ക്യാഷ്. നേരെ മറിച്ച് റിയൽ എസ്റ്റേറ്റ് ആണെങ്കിൽ കുറച്ച് അത്ര ലിക്വിഡ് അല്ല, നമുക്ക് അത്ര പെട്ടെന്ന് വിൽക്കാനോ അങ്ങനെയൊന്നും പറ്റില്ല. അങ്ങനെ നോക്കുമ്പോൾ ഷെയർ മാർക്കറ്റിന് കുറച്ചുകൂടി ബെനിഫിറ്റ് ഉണ്ടെന്ന് പറയാം. പിന്നെയുള്ളത് ഓണർഷിപ്പ്. അതായത് നമ്മളൊരു കമ്പനിയുടെ ഷെയർ വാങ്ങിക്കുന്ന സമയത്ത് ആ ഒരു വലിയൊരു കമ്പനിയുടെ ഷെയർ വാങ്ങിക്കുന്ന സമയത്ത് ചെറിയൊരു എമൗണ്ട് ആയിരിക്കും ചിലപ്പോൾ നമ്മൾ അതിൽ നിന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ആ കമ്പനിയുടെ ചെറിയൊരു ഓണർ ആവാൻ നമുക്ക് പറ്റും. ഇപ്പോൾ ടാറ്റ അല്ലെങ്കിൽ ഇൻഫോസിസ്, HDFC അങ്ങനെയുള്ള വലിയ വലിയ കമ്പനീസിൻ്റെയൊക്കെ, അദാനിയുടെയൊക്കെ ഒരു ചെറിയൊരു ഓണറായിട്ട് നമ്മളും മാറുന്നു.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഷെയർ മാർക്കറ്റിനെ കൊണ്ടുള്ള ബെനിഫിറ്റ്സ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ എന്താണ് ഷെയർ എന്നൊക്കെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കി. ഈ വീഡിയോയിൽ നമ്മൾ എന്താണ് ഷെയർ മാർക്കറ്റ്, ഏതൊക്കെയാണ് ഇന്ത്യയിലുള്ള സ്റ്റോക്ക് മാർക്കറ്റ്സ്, പിന്നെ ബ്രോക്കേഴ്സിന്റെ റോൾ എന്താണ് ഇതിൽ, പിന്നെ സെബി റെഗുലേറ്ററി അതോറിറ്റി ആയിട്ടുള്ള കാര്യം പറഞ്ഞു. പിന്നെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് ലാഭം കിട്ടുക പറഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. കുറച്ചെങ്കിലും ആൾക്കാർക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വേറൊരു വീഡിയോയുമായി വീണ്ടും വരാം. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ എന്നോട് പറയാം. ഏതെങ്കിലും വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച്. ഞാൻ വലിയ കാര്യമായിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ബേസിക് ആയിട്ടുള്ള കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി വേറെ ഏതെങ്കിലും യൂട്യൂബേഴ്സ് ഇടാത്തതോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് പറയാം. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിലും വന്ന് കമൻറ്റ് ബോക്സ് പറയാം. അപ്പോൾ ഇത്രയൊക്കെയാണ്. എല്ലാവർക്കും നല്ലൊരു ഡേ ആശംസിക്കുന്നു. Have a nice day. Bye.